നമുക്കിന്ന് പപ്പടം വെച്ചിട്ട് നല്ലൊരു സമൂസ തയ്യാറാക്കിയാലോ? ഇതിനായി ആദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടായതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ റൗണ്ടായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവാളയൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. ഇത്രയും മതിയാകും. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കാം. ചെറുതായി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അതുകൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് നേരം നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഉരുളൻകിഴങ്ങിലേക്കും ക്യാരറ്റിലേക്കും മസാലയൊക്കെ നന്നായി ഒന്ന് പിടിച്ച് കിട്ടണം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി തവി വെച്ച് നമുക്കിതൊക്കെ നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സമോസയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും മതിയാകും. ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മൈദ പേസ്റ്റ് കൂടി തയ്യാറാക്കിയെടുക്കണം. ഒരു പാത്രത്തിലോട്ട് നമ്മൾ 2 ടീസ്പൂൺ അളവിൽ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കണ്ട, ചെറിയൊരു കട്ടിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. അത്യാവശ്യം വലിപ്പമുള്ള പപ്പടമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഈ ഒരു സൈഡിലോട്ട് നമ്മൾ പശ തേച്ച് കൊടുക്കണം. ഒരുപാട് പശ തേച്ചൊക്കെ വെള്ളമാക്കരുത്, പപ്പടം കീറിപ്പോകും. കുറച്ച് പശ തേച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഇനി കൈവച്ച് നമുക്ക് നന്നായി ഒന്ന് ഒതുക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കണം. ഇനി ഈ സൈഡിലോട്ട് നമുക്ക് മൈദാപ്പശ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഒന്ന് സൈഡിലോട്ട് നമുക്ക് പശ തേച്ച് കൊടുക്കാം. ഒട്ടിച്ച് കൊടുക്കണം. ഒരുപാട് അങ്ങ് അമർത്തിയെടുക്കരുത്, കീറിപ്പോകും. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് ഒതുക്കി കൈ കൊണ്ട് നന്നായി ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇനി സൈഡിലോട്ട് നമുക്ക് പശ തേച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ബാക്കിയുള്ളത് നമ്മൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഹൈ ഫ്ലെയിമിലാണ് നമ്മളിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ തീ കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്കിത് എണ്ണയിലേക്കിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൂത്ത് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. പപ്പടം കൊണ്ടുള്ള സമൂസ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.